വേണ്ട.
എന്റെ ദൈവമേ.
ഫുഡ് പോയ്സണായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് അരച്ചിട്ട് ഇച്ചിരി കഞ്ഞിയും ഇതും കൂടെ
അരച്ചിട്ട് കുറച്ചും കൂടി ഫുഡ് പോയ്സൺ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്താ?
ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്ത് കിട്ടിയില്ലല്ലേ ചാ?
ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. Hi, welcome to Urulakkupperi couples YouTube ചാനലിലേക്ക് സ്വാഗതം. പറഞ്ഞേ സ്വാഗതം. ഇന്ന് ഉച്ച ഊണിനുള്ള എല്ലാം അവിയൽ വെച്ചു, മീൻകറി ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാനൊരു വ്യത്യസ്തമായിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ചമ്മന്തി എന്ന് പറഞ്ഞാൽ കത്തിരിക്ക, പുതിനയില, മല്ലിയില ഒക്കെ വെച്ച് ഒരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ലതാണ്, വയറ്റിന് നല്ലതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും കൂടെ വേണം. അപ്പോൾ ഇതാണ് ഇൻഗ്രീഡിയൻസ്. ഇതാ പുതിനയില, കുറച്ച് പുതിനയില, മല്ലിയില, പച്ചമുളക്, നാലഞ്ചല്ലി വെളുത്തുള്ളി, ജീരകം, കുറച്ച് പുളി. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കത്തിരിക്ക വേണം കേട്ടോ. കത്തിരിക്ക ഇനിയിപ്പോൾ അരിഞ്ഞ് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയൊക്കെ പോയതിന് ശേഷം അടുത്ത പാചകം കാണിച്ചു തരാം. അപ്പോൾ ഈ ഉച്ച ഊണിന് ഇത് നല്ലതാണ്, ഗ്യാസിനൊക്കെ നല്ലതാണ് കേട്ടോ. വയറ്റിൽ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പുളിയൊക്കെ ചേർത്ത് ഈ പുതിനയിലയും മല്ലിയിലയൊക്കെ ചേർത്ത് ഒന്ന് ചട്നി അരച്ച് കഞ്ഞീരോടെ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാന്നുള്ളത് ബെസ്റ്റ് കോമ്പിനേഷനുള്ള ഒരു ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ്. ഇതെൻ്റെ അമ്മായി അമ്മ ആദ്യമായിട്ട് ഞാൻ കഴിക്കുന്നത് എൻ്റെ അമ്മായി അമ്മ വെച്ച് തന്നതാണ്. അതിനുശേഷം ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കും. ഞാൻ വിചാരിച്ചു ഇതൊന്ന് യൂട്യൂബിലിട്ട് അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് അറിഞ്ഞ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇതുണ്ടാക്കാം. കത്തിരിക്കയൊക്കെ ചിലപ്പോൾ വാടി എടുത്തിട്ട് കളയും. അപ്പോൾ അതൊന്നും അങ്ങനെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കൂട്ടാനായി, സൈഡ് ഡിഷ്. കത്തിരിക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയൊക്കെ നല്ലോണം പോകണം. ഇനി ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് വഴറ്റാൻ പോവാണ്. കത്തിരിക്ക നമ്മൾ അത് കടുകൊന്നും താളിക്കണ്ട, വെറുതെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് വഴറ്റും. 4 ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ആണെങ്കിൽ വലിയ കൊച്ചു തൊട്ട് വലിയവർ ഉള്ളവർ ഈ ചമ്മന്തിയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ എരിവും അത് കണക്കാക്കി, വലിയവർ മാത്രം ഉള്ളതാണെങ്കിൽ എരിവ് ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് വഴണ്ട് വരണതിൻ്റെ കൂടെ തന്നെ ഈ പച്ചമുളകും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, ഇതുകൂടെ നല്ലോണം വഴറ്റിയെടുക്കും.
വെളുത്തുള്ളിയും കൂടെ ഒക്കെ നല്ല വെന്ത് കിട്ടും. അതാണ് കത്തിരിക്കയുടെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത്. പുളി എടുത്തിട്ടുണ്ട്. പുളി നമ്മൾ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് അങ്ങ് അരച്ചെടുത്താൽ അത് പുളിയും ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് വഴണ്ടി വന്ന് നല്ലവണ്ണം വഴറ്റിയതിന് ശേഷമാണ് മല്ലിയില പുതിന ഇലയും കൂടെ നമ്മൾ പുതിന ഇല ഇറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നേരത്തെ തന്നെ. അത് ഇതിൻ്റെ കൂടെ ഇട്ട് നല്ല അതിൻ്റെ പച്ചപ്പും ഒക്കെ ഒന്ന് മാറണം. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല വഴറ്റി കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഊണൊക്കെ മണി 1:10 ഇനിയിപ്പം ഇതും കൂടെ വെച്ച് കഴിഞ്ഞാൽ പുതിന ഇല ഇടാൻ പോവാണ്. പുതിനയില മല്ലിയില ഒരുമിച്ചിട്ടാലും കുഴപ്പമില്ല. രണ്ട് കിടക്കായിരുന്നു. അത് നല്ലവണ്ണം വഴറ്റി നല്ലവണ്ണം വഴറ്റുക. മല്ലിയിലയും കൂടെ ഇടുക. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായല്ലേ? സിമ്പിളായിട്ട് നമുക്ക് എന്താണ് നമ്മൾ വെച്ചുണ്ടാക്കുന്ന അത് വെച്ചിട്ട് നമ്മൾ വീഡിയോ ഇടുക. അതാണ് ഏറ്റവും ബെറ്റർ. എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിപ്പോൾ എന്ത് വന്നാലും ഞാൻ ചെറിയ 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 കാര്യങ്ങളൊക്കെ ഇത് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഉണ്ടാക്കണം. മല്ലിയിലയൊക്കെ വാങ്ങിച്ച് അഴുക കളയരുത്, പുതിനയിലയൊക്കെ വാങ്ങിച്ചത് അഴുകി കളയരുത്. ഒരു കത്തിരിക്കയും ഇത് മല്ലിയില പുതിനയില ഉണ്ടായിരുന്ന ഒരു ചമ്മന്തിയായി. മാമി, അമ്മുമ്മ എന്താ ഉണ്ടാക്കുന്ന? എന്തോ കത്തിരിക്ക, പുതിനയില,
അമ്മ ഉനില മനില
മല്ലിയില, കത്തിരിക്ക ചേർത്ത ചട്നി ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നമുക്ക് ഉണ്ടാക്കാം.
പതിക തേട് തന്നി തുടിയും തന്നിരും ഡി
നല്ലവണ്ണം വഴറ്റും. ആ ഇലയൊക്കെ നല്ലവണ്ണം വാടി വന്നു. അപ്പം ഇതിലേക്ക് ഞാൻ വഴറ്റിക്കൊണ്ടിരുന്നത് പോലെ കറണ്ട് പോയി കേട്ടാ. അപ്പം ഇതായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അപ്പോൾ ഇതിന് ഞങ്ങൾ രാത്രിയിൽ കഴിക്കും.
എല്ലാവരെയും കഴിച്ചു കഴിഞ്ഞു.
അപ്പം ഞാൻ ഇതിൻ്റെ മിക്സിയിലേക്ക് ഇത് ഇടുക. ഇതിനെ നമ്മൾ നല്ലവണ്ണം അരച്ചെടുക്കുക. ഈ പുളിയും കൂടെ ചേർത്തിട്ടുണ്ട് ഇതിൽ. ഇതാണ്ട ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളി ചേർത്തു. നമുക്ക് പുളിയൊക്കെ അല്പം കൂടുതൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ നാവിൻ്റെ രുചി അനുസരിച്ചിരിക്കും നമ്മൾ ഓരോന്നും ചേർക്കുന്നത്. പക്ഷെ കൂടിപ്പോരുത്. അങ്ങനെ ഇതെല്ലാം കൂടെ ഒരു മിക്സിയിലിട്ട് നല്ല ഒരു രക്ഷയില്ലാട്ടാ, വായി കൂടെ വെള്ളം വന്ന മണം അടിച്ചിട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് മിക്സിയിലടിക്കാൻ പോവാം. ഉപ്പിട്ട് കുറച്ച് മതി. വെള്ളം ചേർക്കരുത്. നല്ല മിക്സിയിൽ നല്ല അടിച്ചെടുത്തിട്ട് എന്നിട്ട് സ്പൂണിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ അടിക്കണം. നല്ലവണ്ണം മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തിട്ട് കാണിക്കാം. സ്പൂണിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി. ഓ, ഇളക്കേണ്ട കാര്യമില്ല കേട്ടാ, എല്ലാം അരഞ്ഞ് ഉടഞ്ഞിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടാ. ഇത് ഞാൻ ഓരോരുത്തരുടെ നാട്ടിൽ ആദ്യം ഈ ക്യാമറ എടുക്കുന്ന ആളിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്.
പറയേണ്ട ആവശ്യമില്ല, എന്റെ ഫേവറേറ്റ് ആണ്.
ആണ് തീരും പെട്ടെന്ന് തീരും.
അമ്മയ്ക്ക് അറിയാം ഇത് വെച്ചത് ഇവിടെ തരുമെന്നുള്ളത്.
ഇനി അടുത്ത് അവിടെ രണ്ടുപേരും ഇരിക്കട്ടെ, അവരെ കൂടെ കൂടെ കാണിച്ചു.
ഉച്ചയ്ക്ക് കഴിക്കാൻ നേരത്ത് കിട്ടിയില്ലല്ലേ അച്ഛാ?
ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല, ഫുഡ് പോയ്സണായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് അരച്ചിട്ട് ഇച്ചിരി കഞ്ഞിയും ഇതും കൂടെ കൊടു.
അരച്ചിട്ട് കുറച്ചും കൂടി ഫുഡ് പോയ്സൺ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്തായാലും നീ ഹോസ്പിറ്റലിൽ.
നീ എന്തിനടി തുപ്പൽ മെഴുകി നടക്കുന്ന പുറകെ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നീ ഇങ്ങനെ തുപ്പൽ മെഴുകി നടക്കുന്നതന്നെ വയറ്റിളക്കം പിടിക്കും.
ധനു, ധനു, ആ ക്യാമറ എടുക്കാം, ക്യാമറ.
കൊള്ളാം. ധനുവിന് ക്യാമറ വീഡിയോ. ഓ അയ്യോ അയ്യോ, തലേ സൂപ്പർ എന്ന് പറയണ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട്?
വാവ്
ഇങ്ങനെ
യമ്മി എന്ന് പറയാ ധനു, പറ.
വാവ്.
ഒന്നും മിണ്ടണില്ല.
യമ്മിന്ന് പറ,
വേണ്ട.
എന്റെ ദൈവമേ, ഇതാദ്യം ഇതാ
യമ്മിന്ന് പറ, യമ്മിന്ന് പറ.
വേണ്ട.
ഓടിയോ?
എടി മോളെ, എത്രയോ പേര് കാണുന്നതാണ് നിന്റെ നാവില്. യമ്മിന്ന് പറ.
യമ്മി.
കുറച്ചുകൂടെ വേണോ?
അമ്മൂമ്മയെന്ന് പറ്റിച്ചതാ.
കുറച്ചുകൂടെ വേണോ?
വേണം.
അയ്യോ, അവള് പറ്റിച്ചതാണ് കേട്ടാ.
ആഹാ, വേണ്ടാന്ന് പറഞ്ഞ ആള് വീണ്ടും കഴിക്കണ എങ്ങനെ?
നോക്ക, പറ്റിച്ചത്, ഭയങ്കര അഭിനയം. ഇത് കട്ട് ചെയ്ത് ആദ്യം ഇടണം. ധനു യമ്മി എന്ന് പറ. യമ്മി. ധനു,
എന്തുവാ സാധനം ആലോചിക്കുന്നവള്?
ധനു കൊള്ളാ,
ധനു, ഇത് കഴിക്കാൻ നേരത്ത് കിട്ടിയില്ലല്ലോ.
പപ്പം കടി.
കൊള്ളാ മോളെ, എടി മോളെ, എനിക്ക് ഇങ്ങോട്ട് നോക്ക്. കൊള്ളാമോ?
തലാമ.
കൊള്ളാമോ?
തൊള്ളാമോ? അയ്യോ ചിരി.
ആയിരിക്കണം.
അപ്പം ഇത് കത്തിരിക്ക പുതിനയില മല്ലിയില ചട്നി. അപ്പം ഇതിലുള്ള കാര്യങ്ങൾ കത്തിരിക്ക വേണം, പുതിനയില വേണം, മല്ലിയില വേണം, പച്ചമുളക് വേണം, ജീരകം വേണം, വെളുത്തുള്ളി വേണം, പുളി വേണം, ഇത്രയും വേണം. എന്നിട്ട് എണ്ണയിലിട്ട് നല്ലവണ്ണം വഴറ്റി എടുത്തിട്ട് അരച്ചെടുത്ത് വെച്ചിട്ട് നിങ്ങൾ ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഇത് ഈ അച്ചാർ കഴിക്കണമെങ്കിൽ എത്രയോ ബെറ്ററാണെന്ന് അറിയാമോ? ഈ അച്ചാറൊക്കെ ഈ പ്രഷർ ഉള്ളവരൊക്കെ കഴിക്കണതൊക്കെ വളരെ സൂക്ഷിക്കും. ഇതൊക്കെ നമുക്ക് കുറച്ച് അരച്ച് വെച്ചിരുന്ന ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം, കഞ്ഞിയുടെ കൂടെ കഴിക്കാം. അപ്പം ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അത്ര നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി പൂരി ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇനി അടുത്ത വീഡിയോയിലേക്ക് വരും. ഓക്കെ.